ഹായ്, നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയും ക്രീപ്പർ പ്ലാന്റ്സിൻ്റെയും ഒക്കെ റേറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന, അതുപോലെ ബിഗിനേഴ്സിന് വളർത്താൻ പറ്റുന്ന ഒക്കെ കുറേ കോമ്പോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ആഴ്ച ഒരുപാട് ചെടികൾ അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം എല്ലാവരുടെയും പ്ലാന്റ്സ് നമ്മൾ അയച്ചിട്ടുണ്ട്. ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ നല്ല പാക്കിങ്ങിൽ തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഡേ ടൈമിൽ നമ്മൾ പാക്കിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് മെസ്സേജ് അയക്കുന്നവർക്ക് ഈവനിങ് ആയിട്ടായിരിക്കും മെസ്സേജിന് റിപ്ലൈ ഒക്കെ വരിക. നമുക്ക് ഇൻഡോർ, ഔട്ട്ഡോർ ഫ്ലവറിങ് ക്രീപ്പർ ടൈപ്പിലുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കാനുള്ളത് ഒരുവിധം എല്ലാം അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൺഡേ മുതൽ പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നിപ്പം പാക്കിംഗ് ഏകദേശം കഴിയാനായിട്ടുണ്ട്, കുറേയും കൂടി അയക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു വെറൈറ്റി flowering plant കാണിച്ചു തരാം. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല, കേഷ്യാന്ന് ഇതിനൊരു പേരുണ്ട്. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പേരറിയുന്നവർ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ പ്ലാന്റിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കാറ്റലോഗിൽ നമ്മൾ യെല്ലോ flowering plant എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് അഡീനിയം ആണ്. നല്ല കോഡാക്സ് ഒക്കെ നല്ല വലിപ്പം വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ്. അപ്പോൾ അഡീനിയം ഹെൽത്തി ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ കോഡാക്സിൻ്റെ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് നോക്കണം കേട്ടോ. അവിടെ ഇങ്ങനെ ഞെങ്ങുന്നൊക്കെ ഉണ്ടെങ്കിൽ അഡീനിയം പ്ലാന്റ്സ് നമ്മൾ വാങ്ങരുത്. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് നല്ല റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത്രയും വലിപ്പമുള്ള കോഡാക്സോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ 260 രൂപയ്ക്കാണ് അയച്ചു തരിക. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. ഇത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പ് ഉണ്ട്, അതിന് കുറച്ച് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് നോർമൽ ടൈപ്പിലുള്ളതാണ്, പക്ഷേ സാധാരണ കിട്ടുന്നത് പോലെയല്ല, നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിന് നമ്മൾ ചാർജ് ചെയ്യുന്ന പ്രൈസ് 230 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ് അയക്കുമ്പം അത്യാവശ്യം നല്ല വെയിറ്റ് വരും. അതുപോലെ തന്നെ ഇത് ഒടിഞ്ഞൊന്നും പോവാതെ നല്ല സേഫായിട്ട് സെക്യൂറായിട്ട് വേണം നമ്മൾ പാക്ക് ചെയ്ത് അയക്കാനും. ഇനി അടുത്തത് വരുന്നത് ഫ്യൂസിയ അല്ലെങ്കിൽ ഡാൻസിങ് ഡോൾ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഫ്യൂസിയയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു flowers, ഒത്തിരി flowers ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണിത്. ചെറിയ ലീഫായിരിക്കും. ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്യൂസിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇത് പോട്ടിലുള്ള ഹൈബ്രിഡ് വെറൈറ്റി, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് നിക്കോഡിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് ഉണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, ഒത്തിരി വലിപ്പമുള്ള പ്ലാന്റ് അല്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. ഇത് നല്ല ചരളുള്ള മണ്ണിൽ വേണം നമ്മൾ നടാൻ.
50 രൂപ റേറ്റ് വരുന്ന യെസ്റ്റർഡേ ടുഡേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ് ആണിത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. 70 രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന കോഞ്ചിയ പ്ലാന്റ് ആണ്. പെട്രിയ പോലെ തന്നെ നല്ല ഭംഗിയായിട്ട് flowers ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കോഞ്ചിയ. അപ്പോൾ എല്ലാത്തിനും കണ്ടില്ലേ ഇതുപോലെ റൂട്ടൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചിലതിന് മാത്രമേ റൂട്ട് പുറത്തേക്ക് വരാത്തുള്ളൂ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അടുത്തത് വരുന്നത് ഫ്രേസർ ഐസ്ലൻഡ് ക്രീപ്പറാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇനി അടുത്തത് 40 രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ബ്ലൂ ഡേയ്സിൻ്റെ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് നോർമൽ പോട്ടിലും ഹാങ്ങിങ് പോട്ടിലും ഒക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു നല്ല പ്ലാന്റ് ആണ് കേട്ടോ. സാധാരണ ജസ്റ്റീഷ്യ പ്ലാന്റ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നല്ല ഗ്രീൻ കളറിൽ ചെറിയ ഇലകളൊക്കെ ആയിട്ടുള്ള ജസ്റ്റീഷ്യ പ്ലാന്റ്. ഇത് കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ടുള്ള ഇല, നല്ലൊരു പിങ്കും വയലറ്റും കൂടി ഫ്ലവർ വരുന്നുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 രൂപയാണ്. പോട്ടിൽ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ളതും നല്ല ഡിമാൻഡ് ഉള്ളതുമായിട്ടുള്ള തുമ്പോജിയുടെ ഒരു വെറൈറ്റി പ്ലാന്റ് ആണിത്. ഇതിൻ്റെ ലീഫിൽ ഷെയ്ഡ് വരുന്നുണ്ട്. ലീഫ് നല്ല ഭംഗിയാണ് കാണാൻ, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ലീഫാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഈ പ്ലാന്റൊക്കെ നമ്മൾ അയക്കുന്നത്. ഇനി അടുത്തത് നല്ല വൈറ്റ് കളറിൽ flowers വരുന്ന മെലസ്റ്റോമ പ്ലാന്റ് ആണ്. ഇത് അധികം അങ്ങനെ കണ്ടിട്ടില്ല അല്ലേ? അപ്പോൾ മെലസ്റ്റോമയുടെ ഇതാ ഇത്രയും ബുഷായിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ള ഇതാ ഇതുപോലെയുള്ള പ്ലാന്റ് നമ്മൾ അയക്കുന്നത് 150 രൂപയ്ക്കാണ്. ഇനി അടുത്തത് ഏകദേശം പിങ്ക് ജാസ്മിൻ പോലെ തന്നെ, അല്ലെങ്കിൽ പിങ്ക് ജാസ്മിനുമായിട്ട് അത്രയും സാമ്യമുള്ളൊരു വെറൈറ്റി ജാസ്മിനാണ് കക്കടമുല്ല. അപ്പോൾ നമ്മുടെ പിങ്ക് ജാസ്മിൻ്റെ ലീഫിന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. രണ്ടും കൂടെ ഒരുപോലെ കാണുമ്പോൾ നമുക്ക് ആ മാറ്റം മനസ്സിലാവും. ഇത് കക്കടമുല്ലയുടെ ഇലകളാണ്. ഇനി പിങ്ക് ജാസ്മിൻ്റെ ഇലകൾ ഇത് കുറച്ചും കൂടി ഗ്ലോസി ആയിട്ട് ഇത് ഇതുപോലെയാണ് വരുന്നത്. ഫ്ലവറും ബഡ്സൊക്കെ ഏകദേശം ഒരുപോലത്തെ കളറാണ്. അപ്പോൾ കക്കടമുല്ലയിലും നിറയെ പൂക്കളുണ്ടാവും. ഇത് നമ്മൾ 80 രൂപയ്ക്ക് അയക്കുന്ന കക്കടമുല്ലയുടെ സൈസാണ്. ഇനി നമ്മൾ 140 രൂപയ്ക്ക് അയക്കുന്ന കക്കടമുല്ലയുടെ സൈസ് ദാ ഈ കാണുന്നതാണ്. നല്ല flowers ഉണ്ടാവുന്ന നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ 140 രൂപയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അതിൻ്റെ ചെറിയ പ്ലാന്റ് മതി എന്നുള്ളവർക്ക് ചെറിയ പ്ലാന്റും ഉണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. പിങ്ക് ജാസ്മിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് വരുന്നത് വൈറ്റ് കളറിലുള്ള അലമാൻഡ പ്ലാന്റ് ആണ്. നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള അലമാൻഡ വെറൈറ്റി. ഇതങ്ങനെ നമുക്ക് കിട്ടാനില്ലാത്തൊരു അലമാൻഡയാണ്. അപ്പോൾ ഈ അലമാൻഡയ്ക്ക് റേറ്റ് വരുന്നത് 160 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ നമുക്ക് 40 രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഓറഞ്ച് ട്രംപറ്റ് വൈൻ ആണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ് ആണ്.
60 രൂപയ്ക്ക് മണിമുല്ലയുടെ പ്ലാന്റ് ഇഷ്ടം പോലെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇതും ഇഷ്ടമുള്ളവർക്കൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. 5 പ്ലാന്റ് 250 രൂപയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇനി അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആണ്, അല്ലെങ്കിൽ ഊട്ടി ഡെയ്സി എന്ന് പറയും. 50 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ലോറോപെറ്റാലത്തിൻ്റെ 80 രൂപ റേറ്റ് വരുന്ന പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് 100 രൂപ റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്കങ്ങനെ ലീഫി പ്ലാന്റ് ആണെന്ന് തോന്നും, പക്ഷെ നിറയെ ഇതുപോലെ പിങ്ക് കളറിൽ flowers ഉണ്ടാവും. നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ് തന്നെയാണ്. 70 രൂപയാണ് നമ്മുടെ യെല്ലോ മെലസ്റ്റോമയുടെ പ്ലാന്റിനും. ഇനി അടുത്തത് കാറ്റ്സ് ക്ലോ ആണ്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപ. ഇത് ചൈന ഡോളിൻ്റെ പ്ലാന്റ് ആണ്. നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. നല്ലൊരു ഗ്ലൈസിങ് ഒക്കെ ലീഫിൽ വരുന്നുണ്ട്. അപ്പോൾ ചൈന ഡോളിന് 60 രൂപ. അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് വെറൈറ്റിയും 60 രൂപയാണ്. യെല്ലോ ബ്രൈഡൽ ബൊക്കെ ഇതിന് റേറ്റ് വരുന്നത് 50 രൂപ. ഇനി അടുത്തത് വരുന്നത് ലെമൺ വൈൻ 50 രൂപ. മാൻഡവിലെ പിങ്ക് 150 രൂപയാണ്. ഇത് റോസ്മേരി ആണ്. റോസ്മേരി നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ പോരെ, നമുക്ക് ഓൺലൈനായിട്ട് കിട്ടാത്ത ചെടികളൊക്കെ വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള പാക്കിങ്ങിൽ DTDC courier വഴി പ്ലാന്റ്സ് ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. ഇനി ആദ്യമായിട്ട് നമ്മുടെ വീഡിയോയും പ്ലാന്റ്സും ഒക്കെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത്. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.